Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് സൺഡേ ആണ്, ഇന്നാണ് കല്യാണം. അപ്പോൾ കല്യാണത്തിന് പോകാനായിട്ട് ഒരുങ്ങിയേക്കുവാണ് കേട്ടോ. ഏകദേശം ഒരു 7:30 7:45 ആയിട്ടുണ്ട് കേട്ടോ. ഫുഡ് അവിടെ നിന്നാണ് കഴിക്കുന്നത്, അതുകൊണ്ട് ഫുഡൊന്നും വെച്ചിട്ടില്ല. അപ്പം രാവിലെ തന്നെ എഴുന്നേറ്റു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ കല്യാണ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഈ സാരി ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, പ്രതീക്ഷിക്കാണ്ട് ഉടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ നേരത്തെ ആദ്യം പ്ലാൻ ചെയ്തിരുന്നു, പിന്നെ ഇടയ്ക്ക് വെച്ച് ക്യാൻസൽ ചെയ്തു. പിന്നെ അതാ കല്യാണ വീട്ടിൽ പോയപ്പോഴാണ് കേട്ടോ പിന്നെ ഒന്നും കൂടി നമ്മൾ ഉടുക്കുന്നത്. അപ്പോൾ അതാ ഈ മഫ്തയിൽ ചെറുതായിട്ടൊക്കെ ഡെക്കറേഷൻ ഞാൻ ചെയ്തിട്ടുണ്ട്. മഫ്ത തപ്പി ഞാൻ കുറച്ച് 2-3 കടകളൊക്കെ കയറി ഇറങ്ങിയായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചത് കിട്ടിയില്ല, എങ്കിലും കളർ മാച്ച് ആയിട്ടുള്ളതാണ് കിട്ടിയത്. അപ്പോൾ കല്യാണം ആയതുകൊണ്ട് തന്നെ ഫാൻസി ഐറ്റംസ് ഒന്നും അല്ല കേട്ടോ, ഗോൾഡ് തന്നെയാണ് ധരിച്ചേക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാവരും കല്യാണത്തിന് പോകാനുള്ള ഒരുക്കങ്ങളാണ്. ചെക്കൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഒരു 9, 9:30 ആയിട്ടുണ്ട് കേട്ടോ ഏകദേശം. നമ്മൾ വടുതലയാണ് പെണ്ണിൻ്റെ വീട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ചെറുതായിട്ട് ബ്ലോക്കൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കുറച്ചുകൂടി നേരത്തെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിതാ ബസ്സിലാണ് കേട്ടോ കയറിയേക്കുന്നത്. ബസ്സിലാകുമ്പോൾ അത്യാവശ്യം പാട്ടും ഡാൻസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കസിൻസൊക്കെ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടി അടിച്ചു പൊളിച്ചാണ് പോകുന്നത്. ഞാൻ പിന്നെ വീഡിയോ എടുത്ത് ഇങ്ങനെ പുറകിൽ ഉണ്ട്. ഞാൻ അങ്ങനെ ഡാൻസ് ഒന്നും കളിക്കില്ല. അപ്പം നമ്മൾ ബസ്സിലെന്ന് പറയുമ്പോൾ ഇങ്ങനെ തന്നെയാണല്ലോ, അടിച്ചുപൊളി പാട്ടുകളും ഒക്കെയാണല്ലോ. നമുക്കതങ്ങനെ പ്ലേ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ജസ്റ്റ് ഞാൻ വീഡിയോസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്.
അപ്പോൾ ദാ ഈ ഒരു വൈറ്റ് ടീഷർട്ട് ഇട്ടിരിക്കുന്ന ഹസ്ബൻഡാണ് കേട്ടോ. ഹസ്ബൻഡ് നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പം നല്ല അടിപൊളി പാട്ടുകളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പക്ഷേ പ്ലേ ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഞാനങ്ങനെ വീഡിയോസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ നിക്കാഹ് അവിടെ അടുത്ത് പള്ളിയിൽ വെച്ച് തന്നെയാണ്. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ട് വേണം ഇങ്ങോട്ടേക്ക് ഓഡിറ്റോറിയത്തിലേക്ക് വരാനായിട്ട്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ പുറത്ത്. ചെക്കൻ വന്നിട്ടാണല്ലോ നമ്മൾ കയറാറ്. അപ്പം ഞങ്ങൾ 2-3 പേരുള്ളൂ കേട്ടോ സാരി. ബാക്കി എല്ലാവരും തന്നെ ചുരിദാറാണ്. ആദ്യമേ എല്ലാവരും സാരിയായിരുന്നു. പിന്നെ അത് കുട്ടികളെ എടുക്കണ ബുദ്ധിമുട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവരും ഒഴിവ് പറഞ്ഞു. എനിക്കും സത്യം പറഞ്ഞാൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ ആദ്യം സാരി ഉടുക്കാനായിട്ട്. സാരി എന്ന് പറഞ്ഞപ്പോൾ സാരിയോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. കാര്യം നമ്മളിപ്പോൾ നമ്മുടെ ജോബ് സാരിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് തന്നെയായിരുന്നു. 12 വർഷത്തോളം സാരി തന്നെയാണ് ഉടുത്ത് പോയിരിക്കുന്നത്. എങ്കിലും സാരി എന്ന് കേൾക്കുമ്പോൾ ഒരു ഉടുക്കണ്ടേ എന്നൊരു മടിയാണ്. എങ്കിലും എല്ലാവരും ഉടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഉടുക്കാം, അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യം ക്യാൻസൽ ചെയ്തു. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷമാണ് രണ്ടാമത് സെറ്റ് ചെയ്തത്. അപ്പം എൻ്റെ പുതിയ സാരിയൊന്നും അല്ല കേട്ടോ, എൻ്റെ ബ്രദറിൻ്റെ മാരേജിന് എടുത്തൊരു സാരിയാണ്. അന്ന് മാത്രമേ ഞാൻ ഉടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ എന്താ അപ്പോൾ ആ സാരിയാണ് ഉടുത്തേക്കുന്നത്. ചെക്കൻ വന്നിട്ടുണ്ട്. ചെക്കനെ റിസീവ് ചെയ്യാനായിട്ട് പെണ്ണിൻ്റെ ആങ്ങളെയും ബന്ധുക്കളും എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെയാണ്. ഇതാണ് ഹാള്. പെണ്ണിനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പാട്ടും ഡാൻസൊക്കെ ആയിട്ട് പെണ്ണ് നടുക്കുണ്ട് കേട്ടോ. ഇപ്പൊ പല പല രീതിയിലാണല്ലോ നമ്മളിങ്ങനെ കാണുന്നത്. ഇപ്പൊ പൊതുവേ കണ്ടുവരുന്നത് ആങ്ങളമാരാണ് സാധാരണ അങ്ങനെ പെൺകുട്ടിയെ കൊണ്ടുവരുന്നത് കണ്ടേക്കുന്നത്. ഇപ്പോൾ കസിൻസൊക്കെയാന്ന് തോന്നുന്നു. എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് നടുക്ക് പെൺകുട്ടിയുണ്ട് കേട്ടോ. അപ്പൊ അതാ സ്റ്റേജിലേക്ക് കയറിയിട്ടുള്ളൊരു സീനൊക്കെയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ആക്ച്വലി ഇവരുടെ ലവ് മാരേജ് തന്നെയാണ് കേട്ടോ. ഇവര് നേരത്തെ അറിയുന്നതാണ്. അപ്പോൾ എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. പിന്നെ കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ താലികെട്ടലും ഒക്കെയാണ്. ഞങ്ങളുടെ രീതി അനുസരിച്ച് ചെക്കൻ്റെ കയ്യിലേക്ക് പെങ്ങള് ഈ മഹർ, അതായത് ഈ മാല കയ്യിലേക്ക് വെച്ച് കൊടുക്കും. അത് ചെക്കൻ കെട്ടിക്കൊടുക്കും. കെട്ടിക്കൊടുക്കില്ല, ജസ്റ്റ് ഇങ്ങനെ വെക്കും. പെങ്ങളാണ് കെട്ടിക്കൊടുക്കുന്നത്. മാല എടുക്കുമ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയാണ് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതാ പെങ്ങള് മാല എടുത്തിട്ട് ചെക്കൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതെല്ലാവരോടും ഒന്ന് പറയാണ് താലി കൊടുക്കാൻ പോവാണെന്ന്. അപ്പോൾ ചെക്കൻ്റെ കയ്യിലേക്ക് എന്നിട്ട് താലിമാല കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പെർഫ്യൂം അടിക്കുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. അത് പെങ്ങള് ചെക്കൻ്റെ കയ്യിലേക്ക് കൊടുക്കും. ചെക്കൻ പെണ്ണിന് അടിച്ചു കൊടുത്തതിന് ശേഷം പെണ്ണ് തിരിച്ച് ചെക്കന് അടിച്ചു കൊടുക്കും കേട്ടോ. അതിനുശേഷം അത് പെണ്ണിൻ്റെ ഉമ്മയുടെ കയ്യിലേക്കാണ് കൊടുക്കാറ്. ഇവിടെ അപ്പോൾ അതിനുശേഷം പെണ്ണിൻ്റെ ഉമ്മ പാല് കൊടുക്കുന്ന ചടങ്ങാണ് കേട്ടോ. ആദ്യം ചെക്കന് കൊടുക്കും, ചെക്കൻ വാങ്ങിച്ചിട്ട് പെണ്ണിന് കൊടുക്കും, പിന്നെ പെണ്ണ് തിരിച്ചു കൊടുക്കും. അങ്ങനെ ഒരു ചടങ്ങാണ്. പിന്നെ ഇവിടെ ഗോൾഡ് ചെക്കന് പെണ്ണിൻ്റെ ഉമ്മ ഇട്ട് കൊടുക്കും കേട്ടോ. അതിനുശേഷം പെണ്ണിൻ്റെ ഉമ്മക്ക് ഒരു മോതിരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പെണ്ണിൻ്റെ ഉമ്മ ചെക്കൻ്റെ പെങ്ങൾക്ക് ബ്രേസ്ലെറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലായിടത്തും ഇല്ലല്ലോ, പലയിടത്തും പല ചടങ്ങാണല്ലോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരാണ്ടോ, ഫങ്ഷൻസ് ഒക്കെ കഴിഞ്ഞു, കെട്ടിലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരത്തെ ഇങ്ങോട്ട് പോരുകയാണ്. കാരണം ഇനിയിപ്പോൾ റിസപ്ഷന് പോകണമല്ലോ. അപ്പോൾ ആലിമ നല്ല ഉറക്കമുണ്ട്. അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് വന്നപ്പോഴൊക്കെ നല്ല ഉറക്കമായിരുന്നു. ഒന്നാമത്തെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ടാണല്ലോ കൊണ്ടുപോയത്. അപ്പോൾ ഈ കുട്ടികൾ കുറേ നേരമായിട്ട് ഡാൻസ് ചെയ്യുന്നു. അപ്പം ഞാൻ അവരുടെ ഡാൻസ് കണ്ടപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോസും കൂടി ഞാൻ അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നേരെ എടപ്പള്ളിയിലോട്ട് തന്നെയാണ് പോകുന്നത്. വീട്ടിലേക്ക് വന്നതിന് ശേഷം അവിടെ നിന്ന് കാറെടുത്ത് ഞങ്ങളിതാ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ റിസപ്ഷന് പോവാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 6:30 മണിയായിട്ടുണ്ട്. ഇതാണ് എൻ്റെ റിസപ്ഷന് ഇടാനായിട്ട് എടുത്തിരിക്കുന്ന ഡ്രസ്സ് കേട്ടോ. നല്ലൊരു പർപ്പിൾ കളറിലെ അത്യാവശ്യം വർക്കൊക്കെ ഉള്ള നല്ല ഡ്രസ്സാണ് കേട്ടോ. പിന്നെ റിസപ്ഷനാണല്ലോ എല്ലാവരും കുറച്ചുകൂടി അടിച്ചു പൊളിച്ചൊക്കെ പോണത്. അപ്പോൾ അത് മാച്ചായിട്ടുള്ള കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട്. ഓർണമെന്റ്സ് ഗോൾഡ് തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്, ഫാൻസി എടുത്തില്ലായിരുന്നു. അപ്പോൾ റിസപ്ഷൻ വന്നിട്ട് കളമശ്ശേരിയിൽ വെച്ചാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിലോട്ട് തന്നെയാണ് പോകുന്നത്. വീട്ടിലേക്കൊന്നും പോണില്ല, എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്കാണ് വരുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞങ്ങളെത്തിയപ്പോൾ ചെക്കനും പെണ്ണൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ രീതിയിൽ ഞങ്ങൾ ഓർത്തത് എപ്പോഴും റിസപ്ഷൻ എന്ന് പറയുമ്പോൾ കല്യാണം കഴിഞ്ഞ് പെണ്ണ് വീട്ടിലെത്തുമ്പോൾ കുറച്ച് ലേറ്റ് ആവും, പിന്നെ ഒരുങ്ങിയൊക്കെ വരുമ്പോൾ സമയം വൈകുമല്ലോ. അപ്പോൾ കുറച്ച് വൈകിയായിരിക്കും ഇറങ്ങണേന്ന് ഓർത്തിട്ട് ഞങ്ങളൊരിത്തിരി വൈകിയാണ് ഇറങ്ങിയത്. പക്ഷേ ജസ്റ്റ് ടൈം ഞങ്ങൾ എത്തുന്നതിന് തൊട്ട് മുമ്പ് അവരെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റേജിൽ വെച്ചിട്ട് കുറച്ച് ചടങ്ങുകൾ കൂടിയുണ്ട്. അതായത് ചെക്കൻ്റെ ഉമ്മ പെൺകുട്ടിക്ക് പാലും പിന്നെ അതേപോലെ ഗോൾഡും ഇട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ആ ഒരു ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്റ്റേജൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പെൺകുട്ടിയുടെ ഡ്രസ്സാണെങ്കിലും എല്ലാം നല്ല രസമുണ്ട്. പക്ഷെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഇതിടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം അത്രയും വർക്കുള്ള ഡ്രസ്സാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം നല്ലപോലെ ആളുകളുണ്ട് കേട്ടോ. കാരണം ചെക്കൻ്റെ കല്യാണം നമ്മളുടെ ചെക്കൻ്റെ കല്യാണമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസപ്ഷനാണ് കാര്യമായിട്ട് എല്ലാവരും വിളിച്ചേക്കുന്നത്. ബാക്കിയുള്ളതിനൊക്കെ ചെക്കൻ്റെ അടുത്ത ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ദാ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ട് നടത്തുന്ന നല്ലൊരു ഫംഗ്ഷനാണ്. അപ്പോൾ നമ്മളുടെ ഫുഡ് വന്നിട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയും ബീഫും പിന്നെ വെള്ളയപ്പവും പത്തിരിയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ആ പെണ്ണിൻ്റെ വീട്ടിലും നല്ല ഫുഡായിരുന്നു കേട്ടോ ഉച്ചക്കത്തെ. അപ്പോൾ അതും എനിക്ക് കാര്യമായിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദാ ഇത് നമ്മുടെ ഫാമിലി തന്നെയുള്ള ഗായകന്മാരാണ് കേട്ടോ. ഇത് ഉമ്മച്ചിയുടെ ആങ്ങളയുടെ മകനാണ് ഈ പാട്ട് പാടുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ പാട്ട് പാടുന്നുണ്ട്. പിന്നെ ഇപ്പുറത്ത് നിൽക്കുന്നത് ഉമ്മച്ചിയുടെ ചേട്ടത്തിയുടെ മോനും വൈറ്റ് ഇട്ടിരിക്കുന്ന മോനും അപ്പുറത്ത് നിൽക്കുന്ന അതിൻ്റെ മകനുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല പാട്ടുകാരാണ്. അപ്പോൾ എല്ലാവരും കൂടി നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ പെണ്ണും ചെക്കനും ഫുഡ് കഴിക്കാനായിട്ട് പോകട്ടെ. ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഞങ്ങളുടെ മക്കൾ ഇതാ സ്റ്റേജിൽ കിടന്ന് തകർക്കുന്നുണ്ട് കേട്ടോ. ആലിം ഇതാ അറ്റത്ത് നിൽക്കുന്നുണ്ട്, കളർഫുൾ ആയിട്ടുള്ളൊരു ടീഷർട്ടൊക്കെ ഇട്ടിട്ട്.
ആലിമ ഇന്ന് ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇതാ സ്റ്റേജിൽ നിൽക്കുന്ന അവള് ഉമ്മച്ചിയുടെ അനിയത്തിയുടെ മോളാണ് കേട്ടോ. അവള് യൂട്യൂബർ കൂടിയാണ്. അപ്പോൾ അവളുടെ മോളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവൾക്ക് സ്റ്റേജിൽ കയറേണ്ടി വന്നത്. അപ്പോൾ ഞങ്ങൾ പാട്ടും കേൾക്കുന്നുണ്ട്, കുട്ടികൾ കളിക്കുന്നതും കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദാ വൈറ്റ് ഷർട്ട് ഇട്ടിരിക്കുന്നത് അമ്മച്ചിയുടെ ഫാമിലിയിൽ മക്കളിൽ ഏറ്റവും മൂത്ത ഇക്കാക്കയാണ് കേട്ടോ. ഞങ്ങൾ കുട്ടിനിക്കാക്കാന്നാണ് വിളിക്കാറ്. അപ്പൊ ഇക്കാക്കയുടെ മോനുമാണ് കേട്ടോ നിൽക്കുന്നത്. അവൻ പാട്ട് പാടുന്ന എനിക്കറിയില്ലായിരുന്നു കേട്ടോ, ഇപ്പോൾ കേട്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ആ പെണ്ണും ചെക്കനായിട്ട് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ആലിമ പിന്നെ എല്ലാ ഫോട്ടോയിലും നിരന്നിരിക്കുന്നുണ്ട് കേട്ടോ. ആര് സ്റ്റേജിൽ കയറിയാലും അവൻ ഓൾറെഡി സ്റ്റേജിലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ എല്ലാ ഫോട്ടോസിലും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാ ഫോട്ടോസിലും അവനുണ്ടാവും കേട്ടോ. അപ്പം ഞങ്ങൾ ആ തിരിച്ച് വീട്ടിലേക്ക് പോരാണ്. ഏകദേശം ഒരു 10 മണി 10:30 ആയിട്ടുണ്ട് കേട്ടോ. 3 ദിവസമായി ഉറങ്ങിയിട്ട്. അപ്പം ഞങ്ങൾ പോണ വഴിക്ക് ആഹിലിന് ചോക്കോബാർ വേണമെന്ന് പറഞ്ഞ് ചോക്കോബാർ ഒന്നും കിട്ടിയില്ല. നമ്മുടെ വീടിനടുത്ത് മുപ്പത്തടുത്ത് തന്നെയുള്ളൊരു ഐസ്ക്രീം ഷോപ്പാണ്. ഇവിടെ എല്ലാ ഫ്ലേവർ ഐസ്ക്രീം ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പം ഇത്ര ഉള്ളത് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.